ഹലോ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് ചപ്പിളിയുടെ ബർത്ത്ഡേക്കാണ് കേട്ടോ.
ഹായ് ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ചപ്പിളിയുടെ ബർത്ത്ഡേ, ആതിര ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം സർപ്രൈസ് ആയിട്ടാണ് ആ കേക്ക് മുറിക്കുന്നത് ആണെന്നാണ് തോന്നുന്നത്. പക്ഷേ ചേച്ചിക്ക് അറിയാമോ കേക്ക് മുറിക്കുമെന്ന്? ഹാപ്പി ബർത്ത്ഡേ ചുന്ദരിയ.
ചുന്ദരി എന്നാണ് എഴുതിയത്.
ചുണ്ടലി.
ചുണ്ടലി എന്നായിരുന്നു.
ചുണ്ടലി. മാറ്റിട്ട് എഴുതാൻ പറ്റുമോ?
അതൊന്ന് നീക്കി എല്ലാം ആക്കാൻ പറ്റുമോ?
ആറ് എല്ലാക്കിയാ പോരെ?
അങ്ങനെ ആതിര ചേച്ചിയുടെ ബർത്ത്ഡേ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി അവർ രണ്ടുപേരും പോയി വിളിക്കണം, പുറത്തോട്ട് പോകണം, പിന്നെ ഏതെങ്കിലും ആംബിയൻസ് ഉള്ള സ്പോട്ടിൽ നിന്ന് കേക്ക് മുറിക്കണം, പിന്നെ ഫുഡ് കഴിക്കണം. ഇതാണ് പ്ലാൻ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ആതിര ചേച്ചിക്ക് ഞാൻ ഗിഫ്റ്റൊന്നും വാങ്ങിയില്ലല്ലോ. പിന്നെ അപ്പുറത്തിരുന്ന ഡയറി മിൽക്ക് പതുക്കെ ഇങ്ങ് ചൂണ്ടി. ഇതൊരു സർപ്രൈസ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ നോർമൽ ആവണമല്ലോ. അതുകൊണ്ട് ചായ കുടിക്കാനാന്നും പറഞ്ഞാണ് പുള്ളിക്കാരി വിളിച്ചോണ്ട് വെളിയിലോട്ട് വന്നത്.
ചേച്ചി അത് പറ ചേച്ചി. ഹലോ ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ പോവാണല്ലോ.
ഹലോ ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. നിങ്ങൾ വരുന്നുണ്ടോ? ഹലോ ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്ന് ആര്യപ്പെട്ടിന്റെ കടയിലാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കുന്നത്.
നിന്റെ കൈ എത്താൻ ആൾക്കാരാ.
ലൈറ്റ് കേട്ടാ.
അപ്പൊ തിരിച്ചു വെച്ചിരുന്നു.
ശിവ.
അതല്ലേ
ആ ഇപ്പൊ ലൈറ്റ്.
പെരിയ വ്ളോഗർ ലൈറ്റിന്റെ എതിർഭാഗത്ത് നിന്നാണ് അവിടെ എടുക്കുന്നത്.
ചിരിക്കണ്ട.
എല്ലാരും ഉണ്ട്, പുറകിൽ ഗാന്ധിജി ഉണ്ട്.
ഗാന്ധിജി സൂം ആവൂല.
ഗാന്ധി നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഈ നിഴല് കണ്ടിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ.
മഞ്ഞ കളർ ഇരിക്കണല്ലേ എല്ലാരും?
അജേഷ് അണ്ണൻ കാണിച്ചു, അജേഷ് അണ്ണൻ.
ഇതാണ് ഇവരുടെയൊക്കെ ആസ്ഥാന ക്യാമറാമാനും അജീഷ് അവർകൾ.
അജീഷ് ചേട്ടന്റെ ഡേറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്യണത്. അതെ, പത്മശ്രീ.
ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോഴത്തേക്കും ആ ശരി ശരി പറഞ്ഞാൽ മതി. നമ്മൾ ക്യാമറ എന്ന് പറയുമ്പോൾ അവർക്ക് ഇമ്പോർട്ടൻസ് കിട്ടും.
നമുക്ക് എല്ലാവർക്കും ജനിക്കാതെ പോയ സഹോദരനാണ് ഈ നിൽക്കണ അജീഷ്.
അതെ അതെ അതെ.
ഹായ് പറ, നാണം പറഞ്ഞ.
ജനിച്ചിരുന്നെങ്കിൽ.
ജനിച്ചിരുന്നെങ്കിൽ ഒപ്പം എന്നെ പോലെ നിന്ന് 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 തെറി വിളിച്ചാണ്.
നമ്മളെന്നല്ല, ഇവര് ലോട്ടറി എടുക്കാൻ പോകും.
1 കോടി.
അജേഷ് എടുത്താ? എത്ര ഒരെണ്ണം എടുത്തു. ഓക്കെ.
എത്ര പെട്ടെന്ന്? ആ പറയാം.
അപ്പൊ നാളെ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ചേച്ചിനെ കൊണ്ട് ആദ്യമായിട്ട് നമ്മൾ ലോട്ടറി എടുപ്പിക്കാൻ പോകണം. ചേച്ചി ഇഷ്ടമുള്ള ലോട്ടറി എടുക്കും. നാളെ ഇത് അടിച്ച പകുതി ചേച്ചിക്ക്, പകുതി എനിക്ക്. അടിച്ചു കഴിഞ്ഞാൽ ആദ്യം ഞാൻ മുങ്ങും.
എങ്ങനെ ലോട്ടറി
അടിച്ചില്ലെങ്കിൽ 50 രൂപ നാളെ ചേച്ചിയുടെ ഞാൻ വാങ്ങിക്കും. ഓക്കെ, ലോട്ടറി എടുപ്പിക്കാൻ പോണത് ചേച്ചിയുടെ കണ്ണു വെക്കും, എന്നിട്ടൊന്ന് കറക്കും, എന്നിട്ട് ഇഷ്ടമുള്ള.
മമ്മി.
എടാ കട എത്തിയാ?
ഏത് വേണം എടുക്കാം. മതിയാ? ഓക്കെ ചേട്ടാ, ഒരെണ്ണം എടുത്തിട്ടുണ്ടേ. എടി ഒന്ന് ബുക്ക് ചെയ്യണം. ഓക്കെ ശരി.
അടിച്ചില്ലെങ്കിൽ എന്നൊന്നും പറയല്ലേ, ഞാൻ കൊല്ലൂടോ.
ലോട്ടറി നമ്പർ ചേച്ചി കാണണ്ട, നീ അഥവാ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഷെയർ ചോദിച്ചാല്.
ക്യാമറ കാണിച്ചേ,
ഇതെങ്ങാനും അടിച്ചില്ല എന്റെ 50 രൂപ പോയെങ്കിൽ.
കാണിച്ചേ, ലോട്ടറി കാണിച്ചേ.
ഇതാണ് ഗൈസ്, ഇതാണ് നാളെ 1 കോടി രൂപ അടിക്കാൻ പോണ ലോട്ടറി.
ആ ആ
ഓക്കെ, അപ്പൊ ഇതില് ചേട്ടാ, ഇതില് ഈ 1 കോടി രൂപയില് ടാക്സ് പോയ എത്ര രൂപ? എല്ലാം കൂടെ പോയിട്ട് എത്ര രൂപ കിട്ടുമായിരിക്കും? എന്നാലും ഏകദേശം ഒരു 35 ലക്ഷം, 65 രൂപ കിട്ടും. ഓക്കെ ശരി, 65.
ടാക്സ് പോയിട്ട് 65.
എടാ അവസാനം ഏറെ കയറി നോക്കോ നിന്നെ.
ഇല്ല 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 ശരി, 65, 65 പോട്ടെ, 60 ആയിരുന്നാലും നമുക്ക് നോക്കാം.
ആ ആ
കിട്ടിക്കഴിഞ്ഞാൽ, കിട്ടിയില്ലെങ്കിൽ നാളെ ഒന്നുകൂടെ ഇവിടെ വന്നെടുക്കും.
ഞാനും ഒരു ലോട്ടറി എടുക്കാൻ പോവേണ്. ഈ ചേട്ടന്റെ സജഷൻ അനുസരിച്ചാണ് ഞാൻ നമ്പർ എടുക്കണ. ആ ചേട്ടനും പറഞ്ഞ് ഈ ചേട്ടനും പറഞ്ഞ്. അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ നമ്പർ അനുസരിച്ചിട്ടാണ് ഞാൻ എടുക്കണ. കണ്ണും പൊട്ടി എടുക്കുകയാണ്. ഇത് അടിച്ചു കഴിഞ്ഞാൽ ചേട്ടന് 10 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഇതിന് പറയുന്നേ,
അത് തന്നെ, ഈ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ഈ ചേട്ടൻ 10 ലക്ഷം രൂപ കൊടുക്കണം. കൊടുക്കുമോ നീ? ഓക്കെ അല്ലേ?
ഓ ഈ ചേട്ടന് പേരറിഞ്ഞൂടാ, നാളെ അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ, അപ്പം ഒരു ഡീറ്റെയിൽ അറിഞ്ഞൂടാ, തപ്പിപ്പിടിച്ച്
ശരി, അതുകൊണ്ട് നീ സേഫ് ആണെന്നല്ലേ
ഇങ്ങനെ അടിച്ചു ഇങ്ങനെ
ഗൈസ്. പിന്നെ
എന്ത്
ഓക്കെ, അപ്പം ഇവിടെ ഇങ്ങനെ കൂടെ കൂടെ ലോട്ടറി അടിക്കുന്ന സ്ഥലമാണ്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലോട്ടറി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓവർ ബ്രിഡ്ജിന്റെ അടുത്തുള്ള ഭഗവതി ലോട്ടറി സെന്റർ ഇവിടെ വന്നാൽ മതി. ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ ഭയങ്കര വൈബാണ് കേട്ടോ, നല്ല ചേട്ടന്മാരാ.
അങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. അജയ് ചേട്ടന്റെ റെക്കമെൻഡേഷനിൽ. ഇവിടെ ഇതേ സ്ഥലം, ഹലോ, കരമന ഹോട്ടലിലെ, അല്ല കരമന, കരമന ഹോട്ടൽ, കരമനയിലുള്ള ഹോട്ടൽ സംതൃപ്തിയിൽ വന്നേക്കാണ്. അജയ് ചേട്ടന്റെ റെക്കമെൻഡേഷൻ ആണ് ഇവിടെ കഴിക്കാൻ പോണ ഫുഡൊക്കെ. ചേട്ടന്റെ അങ്ങനെ സെറ്റാറില്ല. ഇതെന്തൊരു
ചേച്ചി രസോടെ പപ്പടം എന്തെങ്കിലും
ചായ ഉണ്ടോ? 5 ചായ.
അവിടെ നോക്കണം, അവിടെ
ബീഫ്
അതിനോടാ ചായ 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 കൂടെ സെറ്റാക്കി. ഞാൻ പറഞ്ഞത് ദോശയും ചിക്കൻ കറിയാണ്. ഇവിടുത്തെ പുട്ടും ബീഫും അജയ് ചേട്ടന്റെ റെക്കമെൻഡേഷൻ ആണ്. പുട്ടും ബീഫും അടിപൊളി.
ബീഫ് കഴിക്കൂല. എനിക്ക് ബീഫ് അങ്ങനെ ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
അജേഷിന്റെ റെക്കമെൻഡേഷൻ നമ്മൾ രണ്ടാമത്തെ കടയാണ്.
അജയ് ചേട്ടന്റെ റെക്കമെൻഡേഷൻ രണ്ടാമത്തെ കടയാണ്. പാപ്പമാ ഷൗട്ട് ഔട്ട് ടു അജയ് ചേട്ടൻ.
നല്ല ആഹാരം വേണ്ട ആൾക്കാര് അജേഷനെ കണ്ടുപിടിക്കുക.
അജയ് ചേട്ടന്
കല്യാണം കഴിക്കണമെന്ന ആൾക്കാര് നല്ല സ്പോട്ട് നോക്കി കണ്ടു.
ഭയങ്കര ഭയങ്കര പാടാണ് അജയ് ചേട്ടനെ കണ്ടുപിടിക്കാൻ.
കടലിന്റെ ഒരു പ്രശ്നം അറിയാമോ? പോസിറ്റീവ് അല്ല നെഗറ്റീവ് അല്ല, ന്യൂട്രൽ പരിപാടിയാണ്.
Happy birthday to you. Happy birthday
Day to you. Happy birthday dear child. ഒയ്യോ, എന്തരാ തള്ളിയിട്ട്.
happy birthday to
ഞാൻ അത്ര എക്സ്പെക്ട് ചെയ്തു, അതുകൊണ്ട് ഞാൻ അഭിനയിക്കുന്നില്ല.
ചായം കൊണ്ട് ഒഴിക്കാൻ
പക്ഷേ
happy birthday to you. Happy birthday to you. Happy birthday dear Chundali. Happy birthday to you. വാർദ്ധക്യത്തിലേക്ക് കടന്ന ആതിരയ്ക്ക് എല്ലാവിധ ആശംസകളും. എത്തൂല ഗൈസ്.
നിങ്ങളത് വാങ്ങിച്ചും കൂടെ
സാധാരണ എന്റെ കേക്കരിയിലെന്ന് പറഞ്ഞാൽ തോരൻ.
അതാ കേക്കിന്റെ വൃത്തി അങ്ങ് പോയേ.
കഴിച്ചാ കുഴപ്പമില്ല, ഓരോരുത്തർ കൂടെ.
കുഴപ്പമില്ല.
മഴയത്ത് ചായ വെച്ചതാണ് ഗൈസ്. ഗൈസ് അളവ് കൂടി, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഇത്രയായി.
മഴ വേണമെന്നാണ് കവി ഉദ്ദേശിച്ചതാ. അങ്ങനെ 33-ാം മുപ്പത്തി അല്ല അയ്യോ സോറി 27-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ആതിര ചേച്ചിക്ക്.
മാറി കൊഞ്ച ചേട്ട
ഈ കടുപ്പണം പിള്ളേരെ
അയ്യോ ചേച്ചി, എന്റെ വക ഒരു അല്ല, ഞാൻ ഒരു മുട്ടായി വാങ്ങിച്ചായിരുന്നു.
നല്ല കളിക്കുക. നീയല്ലേ വാങ്ങിച്ച മുട്ടായി?
ഓ അറിഞ്ഞൂടാ.
എവിടെ കയ്യിലെടുത്തായിരുന്നോ അവിടെ നിന്ന്?
ഇല്ല, അവിടെ നിന്ന് എടുത്ത് വണ്ടിക്കകത്ത് താരെ പിതുക്കി വെച്ച.
അപ്പൊ വണ്ടിക്കകത്ത് എവിടെയെങ്കിലും കാണും, പോയി എടു പോ.
ഗൈസ്, നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോണ്. ഞാൻ പക്ഷെ പറഞ്ഞു പോയി എന്റെ ഗിഫ്റ്റ് എന്തിനാണെന്ന്.
ഞാനും പറഞ്ഞില്ല, പറയാൻ പോണു.
ആകാശട്ടെ പറഞ്ഞില്ലേ? എന്ത് ചേച്ചി അത്?
ക്യാരറ്റിലെ
ക്യാരറ്റാ?
ക്യാരറ്റിലെ മോതിരല്ലേ അല്ലേ?
ആ എവിടെ?
അമ്മ വെച്ചത് കഴിഞ്ഞോണം.
നാട്ടുവഴിയിലെ പാട്ട് മൂളണ കാട്ട് വന്നേ. അജീഷ്
മിറാക്കിൾ.
ഭയങ്കര സന്തോഷമുണ്ട്,
അത് അൺഎക്സ്പെക്ടഡ് ആയിരുന്നല്ലേ?
അത് തുറന്നു നോക്ക്, ഇനി അതും തുറന്നു നോക്ക്.
ഭയങ്കര സന്തോഷമുണ്ട്.
നമ്മള് തിന്നും
നമ്മളാ ചേച്ചി ഇതാർക്കും കൊടുക്കല്ലേ?
അതെനിക്ക് ഭയങ്കര സന്തോഷം.
വാ ചേട്ടാ, ഇതാ എടുത്തത്.
ചുരിദാർ മെറ്റീരിയൽ.
ഞാൻ വിചാരിച്ചു.
എനിക്കറിഞ്ഞ
എന്തോന്ന്? അയ്യോ, അതല്ലേ ആദ്യം നമ്മൾ കൊടുക്കായിരുന്നു.
അയ്യോ, വീണ്ടും സർപ്രൈസ് പൊളിഞ്ഞു.
കൊള്ളാം കേട്ടോ. എനിക്ക് അജയ് ചേട്ടൻ തരുമ്പോ എനിക്ക് എന്റെ ചേട്ടൻ തരും പോലെയാണ് സത്യം.
ഓർഡർ തന്നെ
എനിക്ക് ആ സാധനം ഇല്ലാത്തത് കൊണ്ട് എനിക്ക് എന്റെ വാല്യൂ നന്നായിട്ട് അറിയാം.
തന്നെ.
അതുകൊണ്ടാണ്.
ചേച്ചി അടിപൊളി ചുരിദാറാണത്.
അടിപൊളി.
മെറ്റീരിയൽ
കാണുമ്പോ അറിയാം, കാണുമ്പോ അറിയാം.
അജയ് ചേട്ടൻ എടുത്തൊരു വേറൊരു മഞ്ഞ എന്ന് വിചാരിച്ചു, ഒരു അടിപൊളി മഞ്ഞ ഉണ്ടായിരുന്നേ. അത് ഡിക്കിയിൽ
പക്ഷെ രണ്ടാ ഇതെന്റെ കണ്ണിലിറങ്ങി.
തന്നെ എന്റെ കണ്ണിൽ ആദ്യം ഉടക്കിയതാണ് ഇതാണ്. ഇതും ഇതിന്റെ വേറൊരു പാറ്റേൺ ഉണ്ടായിരുന്നു, ഒരു കുറച്ചുകൂടെ മൾട്ടി കളേഴ്സ്.
ചത്താ മതി. സീരിയസ് ആയിട്ട് കേട്ടോ, ഒരാഴ്ച മുമ്പ് വരെ എനിക്ക് ഫീലിങ്സ് ഇല്ല, നമ്പായിരുന്നു. എനിക്ക് ഇപ്പൊ കുറച്ച് വന്നു തുടങ്ങി. എനിക്കിത് ആസ്വദിക്കാൻ
ഇതാ പറഞ്ഞ പൊളിഞ്ഞു പോയ സർപ്രൈസ്. ഇതാ വീണ്ടും സർപ്രൈസ് പൊളിഞ്ഞു പോണ ഈ ബർത്ത്ഡേ പാർട്ടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അത് കഴിക്കാതോ?
എന്തിരി ഇനി എന്തിരി
ഇനി ഒരു സർപ്രൈസും കൂടി ഉണ്ട്.
തന്നെ? ഓയാ, പൊളിഞ്ഞു പോയ സർപ്രൈസ് ഇതാ പറഞ്ഞ്. ടാടാൻ ടാടായ്. അന്തര് അതെന്തര്?
നളാപ്പട്ട്.
ഓ യാ, മെറ്റീരിയൽ ആണല്ലേ ഗൈസ്. ഇതാണ് നളാപ്പട്ട്.
നള ചേച്ചിയുടെ.
സത്യമായിട്ട് എനിക്ക് രണ്ട് ചുരിദാർ വാങ്ങിച്ചു.
ടാറ്റ പറ, ബ്ലോഗ് തീർന്നു.
ആ ചേച്ചി ഒരു വിടവാങ്ങൽ അല്ല.
വീണ്ടും പകുതിയാക്കി വെച്ച ഗ്ലാസ്സിലെ ചായ ഫുള്ളായിട്ടുണ്ട്. മഴയ്ക്ക് നന്ദി.
ഓക്കെ ചേച്ചി പറയാ.
ഭയങ്കര സന്തോഷം. ആക്ച്വലി ഓവർ എക്സ്പ്രഷൻ കാണിച്ച് എനിക്ക് വേണമെങ്കിൽ ഈ സംഭവം ഭയങ്കര ഇതാക്കാം. കാര്യം എന്ന് വെച്ചാല്, പക്ഷെ ഇതെല്ലാം ഞാൻ എക്സ്പെക്ടഡ് ആയിരുന്നു എങ്കിലും ചില അൺഎക്സ്പെക്ടഡ് കാര്യങ്ങളിലുണ്ട്.
സന്തോഷം.
ഹെൽത്ത് പരമായിട്ടും കുറെ കാര്യങ്ങൾ ഡൗൺ ആയിട്ട് കയറി വരുന്നേ ഉള്ളൂ. അപ്പൊ ആ സാഹചര്യത്തിൽ ഇങ്ങനെ കിട്ടുമ്പോഴത്തേക്ക് അത് എന്തോരം മെന്റൽ പീസ് അല്ലെ മെന്റൽ ഹാപ്പിനെസ് വരുന്നതെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ അറിഞ്ഞൂടാ.
ഞാൻ ചിരിച്ചെന്റെ ഓർമ്മയുള്ളൂ, മറ്റേത് വേറെ കട.
ഭയങ്കര സന്തോഷം.
Thanks പറ ചേട്ടൻ്റെ അടുത്ത്.
Thank you.
ചേട്ടൻ്റെ അടുത്ത്.
പാവം എന്നെ ഒരുപാട് സഹിക്കുന്നുണ്ട്.
വാ, ഞാൻ വിളിക്കുന്നു.
വേറെ ഒന്നുമില്ല, എല്ലാരും
നിനക്ക് വീട്ടിൽ പോണ്ടേ?
ഓ
സഹിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ മോർ ദാൻ
രാത്രിയില്ല, കല്യാണം കഴിഞ്ഞില്ല.
ഇല്ല.
that.
ഇല്ല, കല്യാണം കഴിച്ച പെണ്ണ് രാത്രി ഇങ്ങനെ നിൽക്കാൻ പാടില്ല, സമയമാണ്, പാടില്ല. വാ, അപ്പം ബ്ലോഗ് തീർന്നു. Tata, bye bye.
okay Tata.
Tata.
അയ്യ അതെന്തര്?
അത് ബ്ലോഗിന്റെ അവസാനം.
ശരി
ശരി ടാറ്റ, thank you.
Okay.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.